നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം ഈ ഭൂമിയിൽ ഏകനായിപ്പോയ എഡ്വിനെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. മലയാളികളുടെ മനസ്സിൻ്റെ നൊമ്പരമാണ് ഇന്നും എഡ്വിൻ. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടാനുള്ള ഓട്ടത്തിനിടയിലും എഡ്വിനെക്കുറിച്ച് അന്വേഷിക്കാത്ത മനുഷ്യരില്ല. എഡ്വിൻ ഒമ്പതാം ക്ലാസ്സിൽ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാവി എന്താകും എന്നൊക്കെയുള്ള ആശങ്കകൾ മാത്രമാണ് ആളുകൾക്കുള്ളത്. അത് ശരിയുമാണ്. പക്ഷേ നോബി ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എഡ്വിൻ സുഖമായിരിക്കുന്നു. നോബിയുടെ വീട്ടുകാർക്കൊപ്പം തന്നെ എഡ്വിനും ഉണ്ട്. നോബിയുടെ സ്വന്തക്കാരുടെ കൂട്ടത്തിലും നോബിയുടെ വീട്ടിലുമൊക്കെയായിട്ട് എഡ്വിൻ വളരെ സുഖമായിട്ട് വളരെ സുഖമായിരിക്കുന്നു എന്നൊന്നും പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷേ എഡ്വിൻ അവരോടൊപ്പം താമസിക്കുന്നു എന്ന് പറയാം. എഡ്വിനെക്കുറിച്ച് മലയാളികളുടെ ആശങ്കകൾ എങ്ങനെയാണ്, മാനസിക നില എന്തായിരിക്കും, സന്തോഷമുണ്ടോ, സമാധാനത്തോടെയാണോ ജീവിക്കുന്നത്, എല്ലാവരുടെയും കരുതലുണ്ടോ എന്നൊക്കെയുള്ള നിരവധി ആശങ്കകളാണ് ഓരോരുത്തർക്കുമുള്ള ഉണ്ടാകുന്നത്. അത് സ്നേഹത്തിൻ്റെ പുറത്തുണ്ടാകുന്ന ആശങ്കകൾ തന്നെയാണ്. അതല്ലാതെ എഡ്വിൻ സുഖമായി ഇരിക്കരുതെന്നൊന്നും ആരും ആഗ്രഹിക്കാറില്ലല്ലോ. അമ്മയും സഹോദരിമാരും നഷ്ടപ്പെട്ട മകന് ആശ്വാസം ഉണ്ടാവട്ടെ എന്ന ആഗ്രഹത്തോടെ മാത്രമാണ് ഓരോ മലയാളിയും എഡ്വിൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നത്. എഡ്വിൻ സുഖമായിരിക്കുന്നുവെന്നറിയുമ്പോൾ തന്നെ ഓരോ അമ്മമാരുടെയും മനസ്സിൻ്റെ വേദന ഒരൽപ്പം കുറയുന്നു. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടാനുള്ള നെട്ടോട്ടത്തിനൊടുവിൽ അത് ലഭിച്ചോ എന്ന് മാത്രം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എഡ്വിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നോബിയും നോബിയുടെ വീട്ടുകാരുമൊക്കെയും ഈ ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഇവിടെ നോബിയുടെ വീട്ടുകാർക്ക് തക്കതായ ശിക്ഷ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ബോബി ചേരിയിൽ ഇന്നും വിദേശത്ത് തന്നെ തുടരുന്നു. ഈയൊരു സാഹചര്യത്തിൽ എഡ്വിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചിന്തിച്ചാൽ ഇവർക്ക് ശരിയായ രീതിയിലുള്ള ശിക്ഷ നിയമം കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം എവിടെയും എത്താതെ ജീവിതത്തിൽ ഒരു ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കാതെ ഒരു കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ ഇന്ന് അവശേഷിക്കാതെ പോയ ഒരു മൂന്ന് മക്കളാണ് ഷൈനിയും ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളും. അതുകൊണ്ട് തന്നെ അവർക്ക് നീതി ലഭ്യമാകണം. വിവാഹത്തിന് ശേഷം നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകം കുടുംബജീവിതങ്ങളുണ്ട്. മദ്യപാനവും മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കൂടാതെ ഉത്തരവാദിത്തമില്ലാത്ത ഭർത്താക്കന്മാരുടെ അനാസ്ഥ കൊണ്ട് കുടുംബജീവിതം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത അതിന് കാരണക്കാരായിരിക്കുന്ന കുടുംബക്കാരെ നിശ്ചയമായിട്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അത് നടപ്പാക്കാത്തിടത്തോളം കാലം ഇതുപോലെ ഇനിയും ആവർത്തിക്കും. സമാന സ്വഭാവത്തിൽ വീണ്ടും കുറേ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ ആത്മഹത്യകൾ നടക്കുന്നുമുണ്ട്.
ഇവിടെ ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടാനായിട്ട് ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്, സംഘടനകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്, അനേകം പേരുടെ പ്രാർത്ഥനകളുണ്ട്. ഇതിനിടയിലെ ഒരു കുഞ്ഞ് മകനാണ് എഡ്വിൻ. ഒരു വശത്തുകൂടി നീതിയും പോരാട്ടങ്ങളും ഒക്കെയായിട്ട് നടക്കുമ്പോൾ മറുവശത്ത് തൻ്റെ അമ്മയും സഹോദരിമാരുമൊക്കെ പോയ വേദന അവനെ അലട്ടുന്നുണ്ടാവാം. എങ്കിലും അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓരോ ദിവസവുമുള്ള മനുഷ്യൻ്റെ, മലയാളികളുടെ മനസ്സിൻ്റെ നൊമ്പരമായിട്ടുള്ള എഡ്വിൻ അല്പമെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം രേഖപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവുമുള്ള മനുഷ്യരുടെ സങ്കടകരമായ എല്ലാ അവസ്ഥകൾക്കും മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സമാനമായിട്ടുള്ള രീതിയിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് മാതാപിതാക്കൾ നടക്കുമ്പോൾ അതിനിടയിൽപ്പെട്ട് ഉഴലുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ആരും കാണാതെ പോകുന്നു. എഡ്വിന് വേണ്ടി, എഡ്വിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പറ്റം മലയാളികൾ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഓരോ വീഡിയോയുടെയും താഴെ അവരുടെ ആശങ്കകൾ അവർ പങ്കുവെക്കാറുണ്ട്. അവരുടെ മനസ്സിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അമ്മമാരുടെ മനസ്സ് എന്നും മക്കളോടൊപ്പമാണ്. മക്കളുടെ മനസ്സിൻ്റെ വേദനകൾ അറിയാനായിട്ട് എത്രത്തോളം അറിയുന്നത് അമ്മമാർ തന്നെയാണ്. ഈ കേരളത്തിലും കുറച്ച് അമ്മമാരുണ്ട് എഡ്വിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന്, എഡ്വിൻ്റെ സന്തോഷത്തെക്കുറിച്ച് കേൾക്കുന്നതിന് കാത്തിരിക്കുന്നവർ. അവർക്ക് മുൻപിലെ ഒരു സന്തോഷ വാർത്തയാണ് എഡ്വിൻ സുഖമായിരിക്കുന്നു. പ്രാർത്ഥനയിൽ ഓർക്കുക.